പക്ഷേ ലോൺ കിട്ടിയില്ല, എഡ്യൂക്കേഷൻ ലോൺ കിട്ടിയില്ല, സ്വന്തം വീടില്ലാത്തതുകൊണ്ട്. അച്ഛനും അമ്മയ്ക്കൊക്കെ വലിയ സങ്കടം തോന്നി. കാരണം അവരുടെയൊക്കെ ഒരു എക്സ്പെക്ടേഷൻ, ഓക്കെ ഇവൻ പഠിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇവൻ എന്തെങ്കിലും നല്ലൊരു ജോലി കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് അവർ വണ്ടി ഓടിക്കുന്നത്.
നമ്മൾ രാവിലെ ഭാഗം തൂക്കി ഇറങ്ങും.
അതെ, ഇന്റർവ്യൂവിന് അപ്ലൈ ചെയ്യും, ജോലി കിട്ടില്ല. പച്ചക്കറി കട എന്ന് പറയാൻ പറ്റില്ല, പടുത വിരിച്ച് റോഡിൽ കച്ചവടം ചെയ്തു. പടുത വിരിച്ചിട്ട് നടത്തിയ കച്ചവടം ഞങ്ങൾ അതിൽ നിന്ന് ഒരു കടയിലേക്ക് മാറി. ആ സമയത്ത് കോവിഡ് വന്നു, അതോടുകൂടി കച്ചവടം അവസാനിച്ചു.
കട വിജയിച്ചു.
ബുദ്ധിമുട്ടുകളും ബാധ്യതകളും ഉണ്ടായി. സോ ഇനിയിപ്പം വീണ്ടും കച്ചവടത്തിലേക്ക് പോകാനുള്ള സാമ്പത്തികാവസ്ഥയൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് കൂടെ കൊടുക്കാൻ പറ്റിയത് പതിനായിരം രൂപയാണ്.
അയ്യോ.
പണം ഉണ്ടാക്കണം എന്ന് തീരുമാനിക്കുന്നത് ആ ദിവസം രാത്രിയാണ്.
ഉം.
ആ സ്വർണം വിറ്റ് അതിനകത്ത് നിന്ന് കിട്ടിയ പൈസ വെച്ചാണ് ഞങ്ങൾ ഈ ചെറിയ ഇൻഫ്രയും റെഡിയാക്കി, വളരെ ചെറിയ മിനിമലായിട്ട് ഇൻഫ്ര ചെയ്ത ഒരു ഓഫീസ് സ്പേസും അങ്ങനെ I L T എസും ഒ ഇ ടിയും ജർമ്മനും കൂടെ ആയിട്ട് എറണാകുളത്ത് ബൈപ്പാസിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ട് ചെയ്തു. അച്ഛനും അമ്മയൊക്കെ വല്ലാതെ ആഗ്രഹിച്ചിട്ടുണ്ട് ഒരു വീട്. അപ്പം ഞാൻ അവരെ നല്ലൊരു വീട്ടിലേക്ക് മാറ്റി, നല്ലൊരു വീട് അവർക്ക് വേണ്ടിയിട്ട് എനിക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റി. അതുപോലെ ഞാൻ എറണാകുളത്ത് വന്ന് താമസിച്ചത് ഞങ്ങൾ ആറ് പേരൂടെ ഷെയർ ചെയ്തൊരു ഫ്ലാറ്റ് റെൻറ്റിനെടുത്തായിരുന്നു. ആ ആ ഫ്ലാറ്റ് തന്നെ, ആ സെയിം ഫ്ലാറ്റ് തന്നെ എനിക്ക് വാങ്ങിക്കാൻ പറ്റി. ഇപ്പോൾ ഞാൻ റീസെൻ്റായിട്ട് പെപ്പേനെ പരിചയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ഫാദറും ഡ്രൈവറാണ്.
ഉം.
എൻ്റെ അച്ഛനും ഓട്ടോ ഓടിക്കുക, പുള്ളിയുടെ അച്ഛനും ഓട്ടോ ഓടിക്കുക.
ഓട്ടോ ഓടിക്കാണ്.
ഇവർ ഏത് സ്ഥലത്തേക്ക് പോകുന്നു, ഏത് കോഴ്സ് ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്.